ഭൂമിയിലെ സ്വർഗമായ സ്വിറ്റ്സർലാൻഡിൽ പോയിട്ട് താമസിക്കാൻ, അവിടെ പോയിട്ട് ഒരു ജോബ് കിട്ടിയിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? പലർക്കും അവിടെ പോയിട്ട് ജോലി ചെയ്യാനും അതുപോലെ തന്നെ അവിടെ താമസിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എല്ലാവരും അതിന് മടി കാണിക്കാൻ കാരണം അവിടേക്ക് പോകാൻ ഒരുപാട് ക്യാഷ് വേണം, നല്ല എക്സ്പെൻസീവ് ആവും എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ നമുക്കിനി ഫ്രീ ആയിട്ട് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ സ്വിറ്റ്സർലാൻഡിൽ പോയി താമസിക്കാൻ പറ്റും.
അതായത് സ്വിറ്റ്സർലാൻഡിൽ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനികളുടെ പേരും ഒരുപാട് കമ്പനി ഉണ്ട്. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെന്റ് സ്വിറ്റ്സർലാൻഡിലേക്ക് നടക്കുന്ന ഏജൻസിൻ്റെ പേരും അവരുടെ വെബ്സൈറ്റും കൊടുക്കുന്നുണ്ട്. ഫ്രീ ആയിട്ട് ജോബ് കൊടുക്കുന്ന ജോബ് പോർട്ടൽസിന്റെ പേരും അവരുടെ വെബ്സൈറ്റും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നിങ്ങൾക്കൊരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഒരു ക്വാളിഫൈഡ് വർക്കറിനും ഒരു സ്കിൽഡ് വർക്കറിനും ഒരു അൺസ്കിൽഡ് വർക്കേഴ്സിനും കിട്ടുന്ന ജോബുകളും അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവിടെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു language proficiency test, I ELTS, TOEFL പോലുള്ള ഒരു ലാംഗ്വേജ് ടെസ്റ്റും ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റും. ഇനി എങ്ങനെയാണ് ഈ ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസ നേടിയെടുക്കുക, അതുപോലെ തന്നെ ഏതൊക്കെ പെർമിറ്റ്സുകൾ, ഏതൊക്കെ വിസകളാണ് അവിടേക്ക് പോകാനുള്ളത് എന്നുള്ളതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ എങ്ങനെ ഒരു വർക്കിനും വിസയ്ക്കും അപ്ലൈ ചെയ്യണം എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടാൻ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and welcome to Wayfarer Insights. ഒരുപാട് നോയ്സസ്, വയലൻസ്, അതുപോലെ തന്നെ വരുമാനക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് സമാധാനപരമായ രാജ്യങ്ങളിൽ പോയിട്ട് ഒരു ജോലി ചെയ്യാനും അവിടെ സ്ഥിരതാമസമാക്കാനും ആഗ്രഹിക്കുന്നവരാകും നമ്മളിൽ പല ആൾക്കാരും. അങ്ങനെ ആഗ്രഹിക്കുന്നവരിൽ തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് ആളുകളുടെയും ഒരു ഡ്രീം പ്ലേസ് എന്ന് പറയുന്നത് സ്വിറ്റ്സർലാൻഡ് ആയിരിക്കും. എന്നാൽ ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലത്തെ പല എംപ്ലോയേഴ്സും പല ഓർഗനൈസേഷൻസും കമ്പനികളൊക്കെ ഒരു ഫോറിൻ വർക്കറിനെ അവരുടെ സ്പോൺസർഷിപ്പ് അടക്കം ഏറ്റെടുത്തിട്ട് അവിടെ വന്നിട്ട് ജോലി ചെയ്യാനും താമസിക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കും ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ ഒരു സ്കിൽഡ് വർക്കർ ആണെങ്കിലും ഒരു അൺസ്കിൽഡ് വർക്കർ ആണെങ്കിലും ഒരു ക്വാളിഫൈഡ് വർക്കർ ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നോൺ ഇ യു, അതുപോലെ തന്നെ ഇ എഫ് ടി എ സിറ്റിസൺസിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി പറയുന്ന പോയിന്റ്സ് ഒക്കെ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയാം. അതാകുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏതൊക്കെ ടൈപ്പ് പെർമിറ്റ് ആണ് അവിടെ ഉള്ളത് എന്നാണ് ആദ്യം അറിയേണ്ടത്. കാരണം സ്വിറ്റ്സർലാൻഡിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം അറിയേണ്ടത് ഈ കാര്യമാണ്. മൂന്ന് ടൈപ്സ് പെർമിറ്റ് ആണ് അവിടെ ഉള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പെർമിറ്റ് എൽ, രണ്ടാമത്തെ പെർമിറ്റ് ബി, മൂന്നാമത്തെ പെർമിറ്റ് സി. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള പെർമിറ്റ്സ് ആണുള്ളത്. ഇനി പെർമിറ്റ് എൽ എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ നമ്മൾക്ക് വൺ ഇയർ ഈ ഒരു പെർമിറ്റിൽ അവിടെ നിൽക്കാൻ പറ്റും. അങ്ങനെ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു കോൺടാക്ട് ലെറ്ററും അതുപോലെ തന്നെ ഒരു ജോബ് ഓഫറൊക്കെ ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ റെഡിയാക്കുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. എന്തായാലും പെർമിറ്റ് എല്ല് പോകുന്ന ഒരു വർക്കറിന് വൺ ഇയർ ആണ് നിൽക്കാൻ പറ്റുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൺ ഇയറും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ടോട്ടലി നമുക്ക് ട്വന്റി ഫോർ മന്ത്സ് ഈ ഒരു പെർമിറ്റ് എല്ല് വെച്ചിട്ട് അവിടെ താമസിക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു പെർമിറ്റ് പറയുന്നത് പെർമിറ്റ് ബി.
പെർമിറ്റ് ബി പറയുന്നതും വൺ ഇയർ ആണ് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുക എന്ന് ഇവർ പറയുന്നുണ്ട്. It is called an initial residence permit. Initial residence permit എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഈ ഒരു പെർമിറ്റ് വഴി കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ വൺ ഇയർ ആണ് നിൽക്കാൻ പറ്റുമോ എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ടെൻ ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ടെൻ ഇയർ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു പെർമനന്റ് റെസിഡൻസിന് അപേക്ഷിക്കാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഒരു പെർമിറ്റ് എന്ന് പറയുന്നത് പെർമിറ്റ് സി. അങ്ങനെ നമ്മൾ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടെൻ ഇയർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പെർമനന്റ് റെസിഡൻസിന് നമുക്ക് അപേക്ഷിക്കാൻ പറ്റും. അതാണ് ഈ ഒരു പെർമിറ്റ് സി എന്ന് പറയുന്നത്. ഈ ഒരു പെർമിറ്റ് സി പ്രകാരം നമുക്ക് ഏതൊരു എംപ്ലോയറിൻ്റെ അടുത്തും അവിടെ നമുക്ക് വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടമുള്ള ജോബ്, ഇപ്പം നമുക്ക് ഏതൊരു ജോബിന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാനും ഒക്കെ പറ്റും. അങ്ങനെ ഒരു പെർമിറ്റ് സി നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു പെർമനന്റ് റെസിഡൻസ് നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ you can live anywhere in Switzerland you want. നിങ്ങൾക്ക് സ്വിറ്റ്സർലാൻഡിലെ എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. സ്ക്രീനിൽ നിങ്ങൾക്ക് ഒരു ചാർട്ട് കാണാൻ പറ്റും. അതായത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം എത്ര വിസകളാണ് ഓരോ പെർമിറ്റിലും കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഇപ്പോൾ നോൺ ഇ യു അതുപോലെ തന്നെ ഇ എ നാഷണൽസിന്, അവിടെ നിന്നുള്ള വർക്കേഴ്സിന്, ഇപ്പോൾ നമ്മൾക്കടക്കം ഇപ്പോൾ നമുക്കൊക്കെ പെർമിറ്റ് എല്ലിൽ ഫോർ തൗസൻഡ് പ്ലസ് വർക്ക് വിസകൾ, അതുപോലെ തന്നെ പെർമിറ്റ് ബിയിൽ four thousand and five hundred work വിസകളും കൊടുത്തിട്ടുണ്ട്. അത്രയും വിസകൾ ഇവർ പുറത്ത് വിടുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൊയേഷ്യൻ നാഷണലിസ്റ്റ്, അതുപോലെ തന്നെ യു കെ നാഷണൽസ്, അങ്ങനെ എല്ലാത്തിൻ്റെയും ലിസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചില ആളുകളെങ്കിലും വിചാരിക്കുന്നുണ്ടാവും അതെന്താ പെർമിറ്റ് സീൻ്റെ കൊടുക്കാത്തത് എന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെർമിറ്റ് സി എന്ന് പറയുന്നത് ഒരു പെർമനന്റ് റെസിഡൻസ് ആണ്, അതിന് നിങ്ങൾക്കൊരു വർക്ക് വിസയുടെ ആവശ്യമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് how to apply for a Switzerland work visa. ഈ ഒരു വർക്ക് വിസയ്ക്ക് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം. ആദ്യം നമ്മൾ അവിടെ ഒരു ജോബ് കണ്ടെത്തുക, അതായത് ഒരു സ്പോൺസർഷിപ്പ് ജോബ്, ഒരു എംപ്ലോയർ നമുക്ക് സ്പോൺസർഷിപ്പ് തരുന്നുണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ജോബ് നമ്മൾ കണ്ടെത്തണം ആദ്യം. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ ലാസ്റ്റ് സ്ക്രീൻ റെക്കോർഡിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ complete the Swiss work visa document file, ഒരു വിസ ഡോക്യുമെന്റ് ഫയൽ ഉണ്ടാവും, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു എംപ്ലോയർ നിങ്ങളുടെ റെസിഡൻസ് പെർമിറ്റ്, നിങ്ങൾക്ക് ആ സ്വിറ്റ്സർലാൻഡിൽ നിൽക്കാനുള്ള ആ ഒരു റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യണം. അതിനുശേഷം നമ്മൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പോകാനുള്ള ഒരു വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. ഇനി മൂന്നാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് where you can apply for the Switzerland work visa. ഈ ഒരു വർക്ക് വിസയ്ക്ക് നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മളുടെ ഇന്ത്യയിലൊക്കെ സ്വിറ്റ്സർലാൻഡ് എംബസികൾ ഉണ്ടാവും, ആ ഒരു എംബസി വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് നേരിട്ട് എംബസി വഴി കോൺടാക്ട് ചെയ്തിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. അതല്ലാതെ ഒരു consulate or V F X global വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നാലാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിക്വയർമെൻറ്റ്സ്. അതായത് നിങ്ങൾക്കിപ്പോൾ അവിടെ ഒരു വർക്ക് കിട്ടാനും ഈ ഒരു വിസ കിട്ടാനൊക്കെ ഉണ്ടാവേണ്ട കുറച്ച് റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഇപ്പോൾ ഒരു സ്കിൽഡ് അല്ലെങ്കിൽ ഒരു ക്വാളിഫൈഡ് വർക്കറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു മാനേജർ, സ്പെഷ്യലിസ്റ്റ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ you have a university degree, നിങ്ങളുടെ കയ്യിലൊരു യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കുറച്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആൻഡ് നിങ്ങളിപ്പോൾ അവിടെ ഏതൊരു ജോബാണ് നോക്കുന്നത് ആ ഒരു ജോബിന് സമാനമായിട്ടുള്ള ആ ഒരു എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഒരാളായിരിക്കണം നിങ്ങൾ. അതുപോലെ തന്നെ you already have a job waiting for you, job offer നമ്മൾ ഉണ്ടാക്കണം. ഇതൊക്കെയാണ് ഈ ഒരു കാറ്റഗറിയിൽ നോക്കുന്ന ആളുകളുടെ കാര്യം പറയുകയാണെങ്കിൽ.
ഇനി കാറ്റഗറി ടു, അതായത് അൺസ്കിൽഡ് വർക്കേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാധാരണ കൂടുതൽ അവിടെ ജോബ്സ് കിട്ടുന്നത് ക്വാളിഫൈഡ് അല്ലെങ്കിൽ സ്കിൽഡ് ആയ വർക്കേഴ്സിനാണ്. ബട്ട് അൺസ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിന് ജോബ് കിട്ടില്ല എന്നല്ല ഞാൻ പറയണത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഒക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഒരു ഹൺഡ്രഡിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് വെച്ചിട്ടാണ് അൺസ്കിൽഡ് വർക്കേഴ്സിൻ്റെ ജോബിൻ്റെ കാര്യം പറയുന്നത്. ബട്ട് എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടില്ല എന്നല്ല അർത്ഥം. അങ്ങനെ നിങ്ങളുടെ ഹോപ്പ് ഒരിക്കലും നിങ്ങൾ കളയരുത്. പിന്നെ പറഞ്ഞ പോലെ തന്നെ ട്രൈ ചെയ്യുക, എല്ലാത്തിനും അപ്ലൈ ചെയ്തിട്ടൊക്കെ വെയിറ്റ് ചെയ്യുക. ഞാനെന്തായാലും അൺസ്കിൽഡ് വർക്കേഴ്സിൻ്റെ ജോബ്സും കാണിച്ചു തരാം. ഓക്കെ, ഇനി ഫിഫ്ത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്പോൺസർഷിപ്പ് ജോബ്സ്. അവിടെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് മെനി കമ്പനീസ്, ഒരുപാട് കമ്പനികൾ, അതുപോലെ തന്നെ ഹോട്ടൽസ്, കുറേ ഓർഗനൈസേഷൻസിലൊക്കെ ഇത്തരം സ്പോൺസർഷിപ്പ് ജോബ്സ് ഫോറിൻ വർക്കേഴ്സിനായിട്ട് ഇവർ അലോ ചെയ്യുന്നുണ്ട്. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സേണിനെ പറ്റിയിട്ട്. സേൺ എന്ന ഓർഗനൈസേഷനിലൊക്കെ ഒരുപാട് വാക്കൻസികളുണ്ട്. ആ ഒരു വീഡിയോൻ്റെ link ഞാൻ മേലെ ക്യൂ കാർഡിൽ കാണിച്ചു തരാം. അവിടേക്ക് അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ഒരു link ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള വേക്കൻസികൾ ഇനി ഏതൊക്കെയാണ് നോക്കി നോക്കാം.
ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ link കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതുവഴി കയറുമ്പോൾ ഇങ്ങനെ ഒരു എക്സൽ ഫയലിലേക്കാവും എത്തുണ്ടാവുക. ഓക്കെ, സോ അതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്പോൺസർഷിപ്പ് കമ്പനീസിൻ്റെ പേര് ഇപ്പോൾ Google Switzerland, U B S group, Credit Suisse, അങ്ങനെ ഒരുപാടെണ്ണം കേട്ടോ. അതായത് പതിനാറോളം ഫ്രീ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനികളുടെ പേരുണ്ട്. പിന്നെ ഏതാണ് ഇൻഡസ്ട്രി എന്നുള്ളത്, അതായത് I T, software, banking, finance, pharmaceuticals, food, അങ്ങനെ ഒരുപാട് I T, consulting, education, hospitality, aviation. പിന്നെ ഏതാണ് സിറ്റി എന്നുള്ളത്. So recruitment agencies, Michael Page Switzerland, Adecco Switzerland, Randstad Switzerland. Okay, ഇവരൊക്കെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന റിക്രൂട്ട്മെന്റ് ഏജൻസീസ് ആണ്. Man power Switzerland. Okay, website ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോട്ട്സിൽ ഏതൊക്കെ റോളുകളാണ് മെയിനായിട്ട് ചെയ്യണമെന്നുള്ളത്. ഇപ്പൊ റാൻസ്റ്റാഡിലാണെങ്കിൽ covers I T, engineering, finance അങ്ങനത്തെ ജോബുകളാണ്. മൈക്കിൾ പേജിലാണെന്നുണ്ടെങ്കിൽ എന്താണ് സ്പെഷ്യലൈസ് ചെയ്തിരുന്നത് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഫിനാൻസ്, ലീഗൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. സോ ആറ് റിക്രൂട്ട്മെന്റ് ഏജൻസീസ് ആണിത്. അതായത് ഫ്രീ ആയിട്ട് കേട്ടോ, ഒരു ഫ്രീ ആയിട്ടാണ് റിക്രൂട്ട്മെന്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ job portals, jobs dot C H, Indeed Switzerland, Glassdoor Switzerland, Job Scout twenty four, LinkedIn. Okay, so അവരുടെ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. സോ ഇങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ.
ഇതുപോലെ job, free job, visa sponsorship ജോബ്സിൻ്റെയും അതുപോലെ തന്നെ ഫ്രീ സ്പോൺസർഷിപ്പ് എഡ്യൂക്കേഷണൽ വിസകളുടെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ഈ ഒരു ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യണത് തന്നെ ആയിരിക്കും. സോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. സ്വിറ്റ്സർലാൻഡിൽ എത്തിപ്പെടണം അല്ലെങ്കിൽ ഒരു ഇ യു കൺട്രീസിലൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റീസൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. കാരണം ഇതൊരു സുവർണാവസരം തന്നെയാണ്.